जाने वाले पत्र राष्ट्रपति अभिभाषण पर माननीय प्रतिपक्ष के नेता, मेरा विषय है कि आपको दो नहीं, आप जितना आपकी पार्टी का समय आप पूरा भी ले सकते हैं। मुझे कोई आप माइक मैं बंद नहीं करता हूं, पूर्व में भी आपको व्यवस्था दी थी, यहाँ कोई बटन नहीं होता।
सर, माइक तो दे दीजिए। जरूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें।
जाने वाले पत्र आइटम नंबर 3, श्री अर्जुन मेघवाल जी।
മുദ്രാവാക്യം വിളിക്കണം, പ്ലക്കാർഡ് ഉയർത്തി കാണിക്കണം ഒക്കെ ആയിരുന്നു കഴിഞ്ഞ 10 വർഷം. എന്നാൽ ഇന്നത്തെ അഡ്ജോൺമെന്റ് രാവിലെ 11 മണിക്ക് സഭ സമ്മേളിച്ച് നീറ്റിന്റെ വിഷയം ഞാൻ രാഹുൽ ഗാന്ധി റൈസ് ചെയ്ത് സ്പീക്കർ അനുവദിക്കാതിരുന്നപ്പോൾ റൈസ് ചെയ്ത് സമയം കൊടുക്കാതിരിക്കുകയും 2 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗം അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തപ്പോൾ കടന്നൽ കൂട്ടിന് ഇങ്ങനെ കല്ലെറിഞ്ഞതുപോലെ.
രാജ്യത്ത് ഒരു പ്രതിപക്ഷമുണ്ടെന്ന് ഇന്ന് ഭരണപക്ഷത്തിന് മനസ്സിലായ ഒരു ദിവസം കൂടിയായിരുന്നു. നീറ്റ് വിഷയത്തിൽ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ മൈക്ക് കൊടുക്കാത്തപ്പോൾ കടന്നൽക്കൂട് ഇളകിയതുപോലെ, കൊടിക്കുന്നിലിൻ്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ കടന്നൽക്കൂട് ഇളകിയതുപോലെയായിരുന്നു അവിടുത്തെ കാര്യങ്ങൾ. പ്രതിപക്ഷം ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടെന്ന് ഭരണപക്ഷത്തിനും മനസ്സിലായി, സ്പീക്കർക്കും മനസ്സിലായി. ഇതിങ്ങനെ തുടർന്നാൽ ഭരണപക്ഷത്തെ തിരുത്തുന്നതിന് ശക്തമായ ഒരു പ്രതിപക്ഷമായി മാറാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. Thank you for watching.